ഹായ്, എല്ലാവർക്കും patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ അനിയനെ എല്ലാവരും കൂടി ചീത്ത പറഞ്ഞ് നിൽക്കണതാണല്ലോ. അപ്പോൾ അനി പറയണുണ്ട്, മനസ്സിൽ പറയുന്നുണ്ട്, ആരൊക്കെ എൻ്റെ കരണത്തടിച്ചാലും ശരി, ഞാൻ എന്താ എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് nandhuttanൻ്റെ ഫ്രണ്ട്സ് രാകേഷും ഒക്കെ nandhuttanനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് nandhuttan വന്നിട്ടുണ്ട്. അപ്പോൾ അയടാ രാകേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ കൂട്ടുകാരന്മാർ കണ്ട നാട് വിറപ്പിക്കാൻ പോണ എസ് ഐ ആണ് ഇപ്പോൾ ദേ നമ്മുടെ മുമ്പിൽ നിൽക്കണേന്ന് പറയട്ടെ. എടി ഇടയ്ക്ക് ഞങ്ങൾ ഹെൽമെറ്റൊക്കെ ഇടാൻ പോകുമ്പോൾ ഞങ്ങളൊന്ന് പിടിച്ച് പറ്റിയടിപ്പിക്കല്ലേ ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nandhuttan പറയണേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ആ കാര്യത്തിനൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അത് എൻ്റെ അച്ഛനായ പോലെ നിയമം തെറ്റിച്ചാൽ ഞാൻ എന്തായാലും നടപടിയെടുക്കും. ആ അപ്പം അവൻ്റെ കാര്യം പോക്കാ ആ അനിയുടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം മറ്റവൻ പറയണുണ്ട്, അത് ഇനിയിപ്പോൾ നീ എങ്ങാനും അവൻ്റെ അവനെങ്ങാനും നിൻ്റെ പിന്നാലെ നടക്കണത് പോലെ നീ അവനെ പിടിച്ച് ലോക്കപ്പിലിട്ടാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ, അവന് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ച് ലോക്കപ്പിലിട്ടാലും ശരി, അവൻ ഇവളുടെ പിന്നാലെയുള്ള നടത്തം നട നിർത്തുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം nandhuttan ചോദിക്കണേട്ടാ, നിനക്കൊക്കെ അവനെ പറഞ്ഞൊന്ന് തിരുത്തിക്കൂടെ എന്ന് ചോദിക്കണ്ടേട്ടാ. അപ്പം എങ്ങനെ തിരുത്തും, പിന്നെ മാത്രമല്ല നിനക്കും അവനെ ഇഷ്ടമല്ലേ, നീ പിന്നെ അത് പുറത്ത് പറയണില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം nandhuttan പറഞ്ഞേ, ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഞാൻ ക്യാമ്പിൽ പോയതോടുകൂടിയൊക്കെ മാറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് ശരിയാ, ക്യാമ്പിൽ പോയപ്പോൾ നിൻ്റെ ശരീരത്തിന് മാറ്റം വന്നിട്ടുണ്ട്, നീ നന്നായി മെലിഞ്ഞിട്ടുണ്ട്, പക്ഷെ നിൻ്റെ മനസ്സ് മാറിയിട്ടില്ല. അപ്പം nandhuttan പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് ജോലിക്ക് കയറിയിട്ട് മുന്നേ ഒരു കുറച്ച് പേരെ കാണാണ്ട്, അത് കാണേണ്ട രീതിയിൽ തന്നെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ആരും നന്ദുന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം, ഞാൻ ക്യാമ്പിൽ അനുഭവിച്ചതൊക്കെ നിങ്ങളോട് ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ, എന്നെ അവിടെ ഇട്ട് മെതിക്കായിരുന്നു, പിന്നെ ആ ട്രെയിനർ ട്രാൻസ്ഫർ ആയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കത്തില്ലായിരുന്നു. അതിന് നീ അയാളെ മെതിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ മെതിച്ചു, പിന്നെ നിന്നെ വീണ്ടും അയാളെ കാണാൻ പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അയാളെയാണ് കാണാൻ പോണേന്ന് നിന്നോട് ഞാൻ പറഞ്ഞു. അയാളെ ക്യാമ്പിൽ ട്രെയിനറായിട്ട് കൊണ്ടുവന്ന കുറച്ച് പേരുണ്ട്, അയ അവരെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നത്, ആ എന്നാൽ പിന്നെ അവരെ കണ്ടിട്ട് തന്നെ കാര്യം, എപ്പോഴാണ് പോകേണ്ടത്, ഇപ്പോൾ പോകണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, വേണ്ട, നമ്മൾ സാധാരണ പോണ പോലെ രാത്രി പോയാൽ മതി, എസ് ഐ യൂണിഫോം ഇടുന്നതിന് മുന്നേ ആ ചടങ്ങ് അങ്ങോട്ട് തീർക്കണം എന്ന് പറയുന്നുണ്ട് nandhuttan. അങ്ങനെ രാത്രി മൂന്ന് പേരും കൂടി അനാമികയുടെ വീട്ടിൻ്റെ മതിൽ ചാടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് നന്ദുവിൻ്റെ അടുത്ത്, പിന്നിലത്തെ വാതിൽ തുറന്നിട്ട് അകത്ത് കയറി അവർ വരുമോ, പണ്ടത്തെ ഓർമ്മ കാര്യങ്ങളൊക്കെ ഓർമ്മകളുണ്ടാവില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ പണ്ടല്ലേ, അതൊക്കെ മറന്നിട്ടുണ്ടാവും, നീ ഇപ്പോൾ തൽക്കാലം ഹെൽമെറ്റ് വെക്കുന്നു പറഞ്ഞിട്ട് മൂന്ന് പേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttan പറയുന്നുണ്ട്, നേരെ ഡൈനിങ് ടേബിളിൻ്റെ അരികിലേക്ക് പോകണം, എന്നിട്ട് നമുക്ക് തൃശ്ശൂർ പൂരം തുടങ്ങാം, പഞ്ചാരി മേളം. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി ചെന്ന് വാതിൽ ബാഗിലത്തെ വാതിൽ തുറന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttan എന്ത് ചെയ്യണമെന്നറിയോ, ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ കൊട്ടുണ്ട്, ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഗംഭീര കൊട്ട് താളം പിടിക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കൊട്ടിയപ്പോൾ മറ്റേ അനാമികയുടെ അച്ഛൻ ഉണർന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്നിങ്ങനെ കാതോർക്കണുണ്ട്. അപ്പോൾ എന്നിട്ട് അമ്മ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ നല്ല ഉറക്കാട്ടോ. അമ്മ വിളിക്കുന്നുണ്ട്, ഡാഡി എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, പുറത്തുനിന്ന് ആരോ കൊട്ടുന്ന പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നിട്ട് കാതോർത്തിട്ട് പറഞ്ഞു, ആ ശരിയാണല്ലോ, ആരായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വാ നോക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി എണീറ്റ് ഡോറ് തുറന്ന് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് നോക്കിയിട്ട് ഇപ്പോൾ കൊട്ട് നമ്മളെയും കൊട്ട് നിർത്തിയിട്ടോ, കൊട്ടൊന്നും കേൾക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത്, ആ പെണ്ണ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ടോ നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, അയ്യോ ശരിയാണല്ലോ വാ എന്ന് പറഞ്ഞിട്ട് വേഗം അകത്ത് കയറണം കേട്ടോ. അതും പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞതും ആദ്യത്തെ അടി പൊട്ടിട്ടോ.
അച്ഛനെ. അത് കഴിഞ്ഞിട്ട് നന്ദു നല്ല ഇടി ഇടിച്ച് ഇടിച്ച് ഇടിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ മറ്റുള്ള മറ്റേ രണ്ട് പേരുടെ ഭാഗം ഗംഭീര അടിയും നടത്തുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വിളിച്ച് പറഞ്ഞു, അയ്യോ ഇതൊന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, അദ്ദേഹത്തൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛനെ നിലത്തിട്ടിട്ട് അമ്മ അമ്മേനെ പിടിച്ച് നന്ദു പിടിച്ച് ചെമ്പരും പിടിക്കലും ഇടിയും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ടിനും പൊതുക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം അവിടെ എനിറ്റിരുന്ന് പരസ്പരം നോക്കി കരയുന്നുണ്ട്. ഇതാവലും അവർ പോന്നു. പിറ്റേ ദിവസം രാവിലെ മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ എണീറ്റിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയനമോള് ചായയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ മേടിച്ച് കുടിച്ചിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, അപ്പോഴേ ചായ കൊടുന്ന മരുമോൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഇങ്ങനെ നോക്കണ്ടേ, പറയുന്നുണ്ട് മോളുടെ അനിയത്തിക്ക് ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ തന്നെ ജോയിൻ ചെയ്യാം. അപ്പം നയനയ്ക്ക് സന്തോഷമായിട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മുത്തച്ഛൻ പറയുന്നുണ്ട് ഇന്നലെ രാത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട കോള് വന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് മോൾക്ക് സന്തോഷമായോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷമായി. അച്ഛനമ്മയ്ക്കും പേടിയുണ്ടായിരുന്നു അവളെ ഏതെങ്കിലും ദൂര സ്ഥലത്ത് കൊണ്ടിടുമെന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് പെൺകുട്ടിയെന്നുള്ള പരിഗണന അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ശുപാർശ ചെയ്യണ കൂട്ടത്തിലല്ല, പിന്നെ മോളുടെ അനിയത്തി ചെയ്തുകൊണ്ടാണ് ഞാൻ അതിനൊരു മാറ്റം വരുത്തിയത്. അപ്പോൾ nayana പറയുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ കിട്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എന്നാലും അതിന് വേണ്ടിയിട്ട് മുത്തച്ഛനോട് സമ്മർദ്ദം ചെലുത്തിയൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, പക്ഷെ മോളുടെ മനസ്സ് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. മുത്തച്ഛൻ പറയുന്നത് ഇയാളാണ് പറഞ്ഞത് ആ കുട്ടിക്ക് അടുത്ത സ്റ്റേഷനിൽ തന്നെ ജോയിൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി കാണിച്ചിട്ട് മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ആദ്യത്തെ പോസ്റ്റിംഗ് അല്ലേ, അടുത്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഞാൻ മോളുടെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് അച്ഛനും നല്ല ടെൻഷൻ ഉണ്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ, ആൾ വലിയ പ്രശ്നക്കാരിയൊന്നുമല്ലെങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ട അപ്പോൾ പ്രതികരിക്കുമല്ലോ. അപ്പം മുത്ത nayana പറയും അതാണല്ലോ എല്ലാവരുടെയും പേടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയും അതൊരു നല്ല സ്വഭാവമല്ല എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സമൂഹത്തിലുണ്ട് ചില പേര് കുടുംബത്തിൽ തന്നെ പലരും വെട്ടി കൊല്ലാൻ മടിക്കാത്തവർ, അത്തരക്കാരായിട്ട് ഇടപഴകുമ്പോൾ കുറച്ച് സൂക്ഷിക്കണമല്ലോ. എന്നാലും സത്യത്തിന് ന്യായത്തിനൊപ്പം നിൽക്കുന്നത് തെറ്റാന്ന് പറയാനും പറ്റില്ല. അവളെ ആ കാര്യത്തിൽ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല മുത്തച്ഛ, കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അവളെ പ്രതികരിക്കും, പിന്നെ മുന്നും പിന്നൊന്നും നോക്കില്ല, ആ സമയത്ത് നമ്മളെ പറ്റി പോലും ചിന്തിക്കില്ല, അതാ എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. എന്നിട്ട് nayana പോയിട്ടോ. അപ്പം മുത്തശ്ശൻ മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും അതുകൊണ്ട് പറ്റിയ ഡ്യൂട്ടി തന്നെ അവൾ തിരഞ്ഞെടുത്തേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് എന്നാലും ആ ആ മിടുക്കിയെ കൂടി നമ്മുടെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ, അത് കാരണം ഇതുവരെ എനിക്ക് സമാധാനം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയും ഇനിയിപ്പം നടക്കാത്ത കാര്യങ്ങളെ പറ്റിയൊന്നും പറയണ്ട, അനാമിക അനിയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കൂടി കൂടി വരിക, അത് പരിഹരിച്ചേ പറ്റൂ. അവർ തമ്മിലൊരിക്കലും ഡിവോഴ്സിലെത്തരുത്, അത് കുടുംബ കോടതിയിലെത്തരുത്. ഒരുത്തനുണ്ടാക്കിയ നാണക്കേട് ആരും അറിയരുതെന്ന് കരുതിയിട്ടാണ് എല്ലാം മൂടി വെച്ച്. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് അന്തസ്സുള്ള കുടുംബമായി പോയി, ഇതാ കുഴപ്പം, പലതും പുറത്തറിയിക്കാൻ പറ്റില്ല. ഈ സമയം nandhuttan അവിടെ നടക്കാൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എന്തോ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ പോകാൻ മോളേന്ന് ചോദിക്കുമ്പോൾ nandhuttan പറയും ഞാൻ നടന്നിട്ട് വരാം അച്ഛാന്ന് പറയും കേട്ടോ. ആ നടക്കാൻ പോണതൊക്കെ കൊള്ളാം, നടക്കാൻ പോകുമ്പോൾ കൂട്ടുകാരെ കാണുന്ന കൂട്ടത്തിലേ ആ അനിയെ കാണരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയും എന്താ അച്ഛൻ അങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കണ്ടേ. അപ്പോൾ പറയും അല്ല മോളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വരെ വന്നതല്ലേ അവൻ.
അപ്പം nandhuttan പറയണേ ഞാൻ അവനെ കണ്ടാലും മുഖം തിരിച്ച് പോക്കോളാം പോരെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ തലയിട്ടാട്ടും. എന്നിട്ട് nandhuttan പോകാൻ നിൽക്കുമ്പോൾ അമ്മ ഓടി വന്ന് ഏയ് ഏയ് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് പിടിക്കുന്നുണ്ട് nandhuttanനെ. എന്നിട്ട് പറയേണ്ട ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്നിട്ട് പറയണ്ടത് ഗോവിന്ദേട്ടാ നമ്മുടെ nandhuttanന് ആദ്യത്തെ പോസ്റ്റിംഗ് എവിടെയാണെന്നറിയോ? ഇവിടുത്തെ സ്റ്റേഷനിലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nandhuttanനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ nandhuttanന് ഹാപ്പി. അപ്പം അച്ഛൻ പറഞ്ഞു ആഹാ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയും എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ്റെ മുത്തച്ഛൻ്റെ ഒരു സംഭവം തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അദ്ദേഹം ആർക്കും റെക്കമെൻഡ് ചെയ്യണ ആളൊന്നല്ല, പിന്നെ ഇതെന്താണാവോ, പക്ഷേ നയനേച്ചി എന്ത് പറഞ്ഞാലും മുത്തച്ഛൻ കേൾക്ക് വെച്ചാന്ന് പറയുന്നുണ്ട് nandhuttan. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ഇതൊക്കെ പറഞ്ഞാലും എനിക്ക് ഇടയ്ക്ക് തോന്നി ഇവള് ദൂരെ എവിടേക്കെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്നിട്ട് പിന്നെ ഗോവിന്ദേട്ടൻ പറഞ്ഞതോ ഇവിടെ അടുത്ത് കിട്ടിയാൽ നന്നായിരുന്നു എന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിരുന്നു, എന്നാലും വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് ദൂരെ എവിടെയെങ്കിലും നമുക്കും കൂടി പോവായിരുന്നേ. അപ്പോൾ പിന്നെ മൂത്ത മരുമകൻ മേടിച്ചു തന്നാൽ ഈ വീട്ടിൽ താമസിക്കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nandhuttan പറയും എന്തിനാ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട് മോളെ, നീ അനിയും തമ്മിൽ കാണൂല. അപ്പോൾ അമ്മ പറയണ്ട അതിനിപ്പോൾ ഇവളൊരു എസ് ഐ ആയില്ലേ, പിന്നാലെ നടക്കണ്ടി അങ്ങോട്ട് വരട്ടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nandhuttan പറയും അതിനൊക്കെ ഒരു പരിധി ഉണ്ടമ്മേ, ഇപ്പോൾ അനിയുടെ മുത്തശ്ശൻ കാരനല്ലേ എനിക്കിപ്പോൾ എസ് ഐ പോസ്റ്റിംഗ് തന്നെ കിട്ടിയത്, ആ ട്രെയിനറെ മാറ്റിയില്ലായിരുന്നെങ്കിലേ ഞാൻ ഒരിക്കലും പാസ്സാവില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതും ശരിയാ. എന്നിട്ട് nandhuttan പറയുന്നത് എന്തായാലും ഈ സന്തോഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് അറിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അച്ഛൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കും കേട്ടോ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അവൻ വേണ്ട ആ അനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എന്തായാലും അവൻ്റെ മുത്തച്ഛനല്ലേ ഇവിടെ ജോലി ശരിയാക്കിയത്, അപ്പോൾ അവനും അറിഞ്ഞു കാണുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandhuttan പറയണ്ട അറിഞ്ഞാലില്ലെങ്കിലും അമ്മയും അച്ഛനും കരുതുന്ന പോലെ ബന്ധം ഞങ്ങൾ തമ്മിൽ ഇപ്പോഴില്ല, നിങ്ങൾക്കതുപോരെ. എന്നിട്ട് nandhuttan അങ്ങോട്ട് പോയിട്ടോ. അപ്പം അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് കുറച്ച് സീരിയസ് ആയിട്ട് അങ്ങനെ മോൾക്ക് എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും പോസ്റ്റിംഗ് ആണെങ്കിൽ ഞാൻ കൂടെ പോയി താമസിക്കാനുള്ള, നമ്മൾ കൂടെ പോയി താമസിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കടയൊക്കെ പൂട്ടിയിടണ്ടേ ചോദിക്കുന്നുണ്ട്. ആ കുറച്ച് നാൾ കട പൂട്ടിയിട്ടാലും കുഴപ്പമില്ല, നന്ദു അനി അനിയും തമ്മിലേ അകന്ന് നിൽക്കണതാണ് നല്ലത്. അപ്പം അമ്മ പറയുന്നുണ്ട് ഇനിയിപ്പോൾ അഥവാ അല്ലെങ്കിലും ആ വീട്ടിലേക്ക് nandhuttanനെ പറഞ്ഞുകൂടെ, എനിക്ക് താല്പര്യമില്ല, മനസ്സ് മറവി മരവിച്ചിരിക്കുക. ഈ സമയം ദേവയാനി അവിടെ പേപ്പർ വായിച്ചിരിക്കാനായിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ nayana എന്നിട്ട് പറയണ്ട അമ്മേ നന്ദുവിനെ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ തന്നെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു എന്ന് മുത്തച്ഛൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആഹാ ആഗ്രഹിച്ച പോലെ തന്നെ കിട്ടിയല്ലോ, ആ ഇനിയിപ്പോൾ നന്ദുവിന് നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നോക്കിക്കോളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയും ദേവയാനി ഇങ്ങനെ ചിരിച്ചിരിക്കുന്ന സമയത്ത് അനാമിക ഓടി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത് എന്തിനാ വേറെ നോക്കുന്നത്, ഇവിടെ തന്നെ ഉണ്ടല്ലോ അതുപോരെ. അപ്പോൾ ഇവർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് പറയണ്ട അനിയുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞേ, അവനെ കിട്ടാത്തതിൻ്റെ ദേഷ്യം അവൾ പല രീതിയിലും തീർത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി എന്നിട്ട് ചോദിക്കുന്നത് ഇപ്പോഴെന്താ മോളെ പറ്റി പറ്റിയത് എന്താണെന്ന് ഇവൾക്കറിയാം എന്ന് പറയുന്നുണ്ട് nayana നോക്കിയിട്ട്. ഇവളോട് എല്ലാവരും വിളിച്ച് അവൾ വിളിച്ചു പറയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം nayana അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പം nayana പറയുന്നുണ്ട് നീ എന്താ അനാമികയെ പറയണേ, നിങ്ങളറിഞ്ഞ കാര്യം തന്നെയാണ്, എന്നാലും ഒന്നുകൂടി പറയാം, വീണ്ടും എൻ്റെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് എൻ്റെ അച്ഛനും അമ്മേനും തല്ലി അവളും അവളുടെ കൂട്ടുകാരും കൂടി. നന്ദും കൂട്ടുകാരും ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. ആ അതെ എന്ന് പറയുന്നുണ്ട്. ആ നന്ദും കൂട്ടുകാരാണെന്ന് മോളുടെ അച്ഛനും അമ്മയും കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മുഖം മറച്ചല്ലേ വരുന്നത്, അല്ലാതെ അവളെ തല്ലിയെന്ന് ഉറപ്പാണ്, അല്ലാതെ വേറെ ശത്രുക്കളൊന്നും എൻ്റെ അച്ഛനമ്മയ്ക്കുമില്ല.
അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സംശയം മോൾക്കുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് നടക്കാണ്ട് മോളുടെ വീടിനകത്ത് കയറി അച്ഛനമ്മയും തല്ലിയവർക്കെതിരെ കേസ് കൊടുത്തൂടെ, അപ്പോൾ പിന്നെ പ്രതികളാരും തെളിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇതുവരെ കേസൊന്നും കൊടുത്തിട്ടില്ല, ഇനി അങ്ങനെ വിട്ടാൽ പറ്റുമെന്ന് തോന്നണില്ല. ഇതേ മൂന്നാമത്തെ തവണ അവളുള്ള കൂട്ടുകാരും കൂടി എൻ്റെ അച്ഛനമ്മയും തല്ലുന്നത്, പൂട്ട് കുത്തി പൊളിച്ച് അവളുള്ള കൂട്ടുകാരും കൂടി വീടിനകത്ത് കയറുന്നത്. എസ് ഐ ആവാൻ നടന്നവളാ, പക്ഷെ അതിന് മുന്നേ അവൾ മോഷണമൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പം nayana പറയുന്നുണ്ട് അങ്ങനെ ഒരു സാഹചര്യം അവൾക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ദേഷ്യപ്പെടുത്തേ, എന്നെ കൊണ്ടൊന്നും കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, എന്നോടുള്ള ദേഷ്യമൊക്കെ അവൾ എൻ്റെ അച്ഛനമ്മോടും തീർക്കുക അതും പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് ദേഷ്യത്തിന് നടന്നു പോയിട്ടോ. അപ്പോൾ nayana അങ്ങനെ വിഷമിച്ച് നിൽക്കണം. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നന്ദും കൂട്ടുകാരി തന്നെയാണോ മോളെ ഇത് ചെയ്തത്? അപ്പോൾ അറിയില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. അവളെങ്ങാനും കേസ് കൊടുത്താൽ നന്ദുവിൻ്റെ ജോലി പോയില്ലേ? അത് കഴിഞ്ഞിട്ട് അനാമിക ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ എത്തിയിട്ട് നമ്മുടെ അനിയുടെ അടുത്ത്, അനിയും വെറുതെ ഇങ്ങനെ കസാരയിലിരിക്കുകയാണേ. എന്നിട്ട് സന്തോഷിക്കടാ, ചിരിക്ക്, നന്നായി ചിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ വട്ടുണ്ടോ വെറുതെ ഇരുന്ന് ചിരിക്കാൻ? അല്ലടാ ചിരിക്കാൻ കാരണമുണ്ടല്ലോ, അത് നീ അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇപ്പോഴേ നിൻ്റെ തലയ്ക്കാ വട്ട്, നീ പോയിട്ട് ഏതെങ്കിലും ഡോക്ടറെ കാണാൻ നോക്ക്. അതെടാ ഞാൻ ഡോക്ടറെ കാണാൻ തന്നെ പോണേ എൻ്റെ അച്ഛനും അമ്മയും കൊണ്ട്, അവരെ വീണ്ടും തല്ലി ചതച്ചു നിൻ്റെ കാമുകിയും കൂട്ടുകാരും കൂടി. അപ്പോൾ അനി ഇങ്ങനെ ചോദിക്കണേ, നീ എന്തൊക്കെയാ പറയുന്നത് പറയും ചോദിക്കണ്ട കേട്ടോ. ഓ അവനൊന്നും അറിയാത്ത പോലെ, എടാ ഇന്നലെ രാത്രി അവളുടെ കൂടെ നീ ഉണ്ടായിരുന്നില്ലേ എൻ്റെ അച്ഛനമ്മയും തല്ലാൻ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ പോയെങ്കിൽ നീ അറിയത്തില്ലായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ ഉറങ്ങി കിടന്ന സമയത്ത് നീ പോയോ ഇല്ലയോ എന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ അവർക്ക് വീണ്ടും തല്ല് കിട്ടിയില്ലേ, ആ കിട്ടിയെങ്കിൽ നന്നായി പോയിരിക്കും എന്നാ നീ നിൻ്റെ മനസ്സിൽ പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നീ വഴക്കിടാണ്ടേ പോയി വീട്ടിൽ വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക് എന്ന് പറയുന്നുണ്ട് അനി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ നീ തമ്മിലൊരു ബന്ധവുമില്ല, എന്നാലും എൻ്റെ വീട്ടുകാർക്ക് തല്ല് കിട്ടിയപ്പോൾ നീ എന്നെ ഒന്ന് അവിടെ കൊണ്ടുവിടാനുള്ള സാമാന്യ മര്യാദ പോലും നിനക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി പറയണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ ബന്ധം പിരിയാൻ അവർ തീരുമാനിച്ചു വെച്ചാൽ അത് കുഴപ്പമില്ല, തീരുമാനിക്കട്ടെ. അപ്പം അനാമിക പറഞ്ഞു, ഇല്ലടാ ഞാൻ അങ്ങനെ ഈ ബന്ധം പിരിയാൻ പോണില്ല, അവൾ വീട്ടിലേക്ക് കയറാതിരിക്കാനേ ഞാനിവിടെ കടിച്ചു തൂങ്ങി കിടക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പോകണുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ അനാമികയുടെ വീട്ടിലിരിക്കുന്ന അച്ഛൻ കയ്യ് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, ഒരു ബെൽറ്റ് പോലെ ഇട്ടിട്ടുണ്ട്, നെറ്റിക്കൊരു മുറിവൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയുടെ നെറ്റിയും ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവൾ തന്നെയാണ് പണി പറ്റിച്ചത്, ട്രെയിനിങ് ക്യാമ്പിലേ അവളെ കഷ്ടപ്പെടുത്തിയതിൻ്റെ പിന്നിൽ നമ്മളാണെന്ന് അവൾ അറിഞ്ഞു കാണും, അതുകൊണ്ടാണ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവൾ നമ്മളെ ഇടിച്ച് പരിവാക്കിയത്. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇത് കേസാക്കണമെന്ന് പറഞ്ഞാൽ കേസാക്കണം അച്ഛാന്ന് പറയുന്നുണ്ട് അനാമിക. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇത് കേസാക്കണമെന്ന് പറഞ്ഞാലേ നീയും ഞാനും കൂടി പോയിട്ട് അന്ന് അവളുടെ വീട്ടിൽ പോയിട്ട് അവളുടെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്ത് അങ്ങനത്തെ തുടങ്ങി പല കാര്യങ്ങളും അവളുമാർക്കറിയാം. നമ്മൾ കേസ് കൊടുക്കുമ്പോഴേ അവളുമാരതൊക്കെ തുറന്നടിക്കും, പിന്നെ നമുക്കവിടെ നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ അച്ഛൻ പറയും ശരിയാ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈത്തരിപ്പ് തീർക്കാനായിട്ട് അവളുടെ കൂട്ടുകാരും കൂടി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ അച്ഛാ, ഇഞ്ചിഞ്ചായിട്ട് അവൾ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. ആ അപ്പം അനാമിക പറയും, അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ അവൾ എസ് ഐ ആവാൻ പോവാ, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ബലം കൂടി അവൾക്കുണ്ടാവും. അപ്പം അമ്മ പറയണേ, എന്തൊരു തല്ല മോളെ അവർ തല്ലണതെന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണ്ടേ, എല്ലാവരും അട പറയുന്നവരാ, ഒന്നുക്കൊന്നായിട്ടാ മെച്ചാ. എന്നിട്ട് പറഞ്ഞു, ഇവൾക്ക് വലിയ പരിക്കില്ല, എന്നെ അവർ തെരഞ്ഞു പിടിച്ച് തല്ലിയത്.
ഈ കണക്കിന് അവളെ ക്യാമ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിലേ അവൾ നമ്മളെ കൊന്നേനെ. അത് ശരിയാന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മോളെ അനി ഇതറിഞ്ഞിരുന്നോ ചോദിക്കുന്നുണ്ട്. അപ്പം അനാമിക പറഞ്ഞു അവനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പക്ഷെ എൻ്റെ കൂടെ വരുന്നതും പോലെ അവൻ ചോദിച്ച് പറഞ്ഞില്ല. അവനിപ്പോൾ സന്തോഷമായി കാണും, അവൻ പോയിട്ട് അവൻ്റെ കാമുകി ഇപ്പോൾ കയ്യും കൊടുത്ത് കാണും. അങ്ങനെ നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. നാളെ ഇതിലും വലിയ രസകരമായ മുഹൂർത്തങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay bye. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ. നാളെ nandhuttanൻ്റെ ഇത് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് nandhuttanൻ്റെ സ്റ്റേഷനിൽ തന്നെ ചേരണ ഒരു സംഭവമൊക്കെ ഉണ്ട്. Okay bye.